ഇങ്ങനെയുള്ള കുറേ ഡയലോഗുകളുണ്ട്, കാണാപ്പാടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഓർമ്മിച്ച് പറയാൻ ഒന്നും നേരമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അത്രയും സിനിമ ശബ്ദരേഖ കേട്ട് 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 അന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് ഷോപ്പുണ്ടായിരുന്നു. എൻ്റെ ഡിഗ്രി ബി എ ആണ് ഞാൻ, ബി എ ഫിലോസഫി ആയിരുന്നു. ബി എ ഫിലോസഫി കഴിഞ്ഞ് ഞാൻ എം എ സോഷ്യോളജിക്ക് ചേർന്നു തൃശ്ശൂർ. അത് അൺകംപ്ലീറ്റഡ് ആയി, അതായത് മുഴുവനാക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും എനിക്ക് എൻ്റെ ഒരു സുഹൃത്തൊരു വീഡിയോ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൽ പാർട്ട്ണറായി പാർട്ട്ണറായി പിന്നെ പിന്നെ അവിടെ നല്ല ബിസിനസ്സൊക്കെ വന്നു. പിന്നെ സിനിമയാണല്ലോ നമ്മളെല്ലാം. അപ്പോൾ സിനിമയും സിനിമ കാസറ്റ് വാടകയ്ക്ക് കൊടുക്കൽ, V C R T V വാടകയ്ക്ക് കൊടുക്കൽ, പാട്ടുകൾ പിടിപ്പിച്ച് കൊടുക്കൽ, നിറയെ കസ്റ്റമേഴ്സ് വരുന്നു, നിറയെ വരുമാനം കിട്ടുന്നു. അന്നത്തെ കാലത്ത് അച്ഛനമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അവരെക്കാളും കൂടുതൽ വരുമാനം എനിക്ക് കിട്ടുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ജോലിക്കൊന്നും ശ്രമിച്ചില്ല. പെൺപിള്ളേരൊക്കെ കടയിൽ ധാരാളം പെൺപിള്ളേർ വരുന്നു. അന്നത്തെ കാലഘട്ടം നമ്മൾ ചെറുപ്പം, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല ആ സമയം. അപ്പോൾ അതുപോലെ ധാരാളം സുഹൃത്തുക്കൾ, ആകെ കൂടി ഒരു ആ നാട്ടിലാകെ കൂടി ഒരു കാസറ്റ് കട, ആ കടയിലേക്ക് എത്താത്ത ആ നാട്ടിലെ ആൾക്കാരുണ്ടാവില്ല. അന്നത്തെ ഇന്നത്തെ പോലെ കേബിൾ ടി വിയും പരിപാടികളൊന്നുമില്ല. കാസറ്റ് കാണുക നമ്മുടെ അടുത്തേക്ക് വരണം. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കാസറ്റ് റെക്കോർഡ് ചെയ്ത് കൊടുക്കുന്ന പരിപാടിയുണ്ട്, അതുപോലെ കാസറ്റ് വിൽപ്പനയുണ്ട്. അപ്പോൾ കാസറ്റ് വിൽപ്പനയുണ്ട്, ഈ സിനിമയുടെ ശബ്ദരേഖ ഒറിജിനൽ ട്രാക്ക് വിൽപ്പന ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ സെയിലായിരുന്ന കാസറ്റ് ഇതാണ്. അത് ഫുൾ ലൗഡിൽ ഞാൻ വെക്കും സിനിമ എപ്പോഴും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. നമ്മൾ mammookkaയുടെ ആരാധകനായാലും ഈ കാസറ്റ് പരമാവധി വിൽക്കണം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ വലിയ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ടുണ്ട്, കിങ്ങിൻ്റെ വലിയ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കാസറ്റും വിൽക്കുമ്പോൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, അങ്ങനെ രണ്ടാം വാരം മൂന്നാം വാരം എന്നുള്ള പോലെ ഇങ്ങനെ എഴുതി വെക്കും. ഞാൻ ആർട്ടിസ്റ്റ് കൂടിയാണ്, അപ്പോൾ എഴുതി വെക്കും മുപ്പത്തഞ്ചാമത്തെ കാസറ്റ് മുപ്പത്തഞ്ച്, അമ്പത്, നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയധികം കാസറ്റുകൾ വിറ്റിട്ടുമുണ്ട്. അപ്പോൾ അത്രമാത്രം ട്രെൻഡിങ് ആയി. എനിക്ക് ഇന്നത്തെ മുപ്പത് കൊല്ലം മുമ്പത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മ വരാണ്. അത്രയും മനോഹരമായ ഓർമ്മകളാണ് ഈ സിനിമയ്ക്കുള്ളത്. കുറേ ഭാഗങ്ങളിൽ കട്ട് ചെയ്തു. കരുണാകരൻ അന്ന് കരുണാകരൻ സ്വിമ്മിംഗ് പൂളിൽ നീന്തേണ്ട ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. കരുണാകരൻ ചൂടുവെള്ളത്തിൽ നീന്തണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അതൊക്കെ ഫസ്റ്റ് ഡയലുണ്ടായിരുന്നു. അങ്ങനെ കുറേ സീനുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ വിക്രം ഘോർപ്പടെ മറക്കാൻ പറ്റില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയലോഗ്, ഹിന്ദിയിലുള്ള ഡയലോഗ്, അവസാനത്തെ മുരളീരെ മുരളിയുടെ ഡയലോഗ്, മുരളീനെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ആൾക്കാർ മറിച്ച ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് മോഹൻലാൽ ഫാൻസിൻ്റെ ആളുകളൊക്കെ അറബി ചൗധരി ഫ്രം ഡൽഹി മറ്റോൻ മറിച്ചോൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ, ബ്ലൂ പ്രിൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനങ്ങളൊക്കെ ഓർമ്മ വരികയാണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ അങ്ങനെ മുരളി ഇതാണോ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടും mammookkaനെ വെല്ലുവിളിച്ചിട്ട് മിഷൻ കണ്ണൊക്കെ മറ്റുള്ളവരൊന്ന് വാങ്ങിച്ചിട്ട് വെടിവെച്ചിട്ട് ഓടി കാറിൽ കയറി പോകുമ്പോൾ mammookkaതിങ്ങനെ വെടിവെക്കുന്നുണ്ട് പെട്രോൾ ടാങ്ക് മുന്നേ മുകളിലേക്ക് കാറിൻ്റെ. അതൊന്നും മറ്റുള്ള ഫാൻസിനൊന്നും അത് കുശുമ്പായിരുന്നു, അങ്ങനെ തോക്കുകൊണ്ട് വെടിവെച്ചിട്ട് പൊട്ടിത്തെറിക്കാൻ പറ്റുമോ? അതുപോലെ വേദനായകം ഫ്രം I B M മറ്റേത് മറിച്ചെന്നൊക്കെ കൊണ്ട് കുറേ ആൾക്കാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുന്നത്. അതൊക്കെ അന്ന് ഞങ്ങളെ തമ്മിലുള്ള ഫാൻസുകാർ, മോഹൻലാൽ ഫാൻസുകാർ, കടയിൽ വരുന്ന മോഹൻലാൽ ഫാൻസുകാർ ഞങ്ങളൊക്കെ ഇങ്ങനെ തല്ലുന്നുണ്ടാ. നിങ്ങൾക്ക് അന്നത്തെ ആൾക്കാർ പോയി കാണ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. I B Veda Vedanayakam from മറ്റേത് മറിച്ചതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ സിനിമയായിരുന്നു, ഗംഭീര സിനിമയായിരുന്നു. ആ ഇതൊക്കെ പിന്നെയും തിയേറ്ററിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കാണും. കാരണം ഡയലോഗും ഫാസ്റ്റാണ് സിനിമ, ഡയലോഗ് ഡെലിവറിയുടെ സിനിമയാണ്. മാത്രമല്ല അങ്ങനെ വരുമ്പോൾ പരസ്യം കൊടുക്കണം, എപ്പോഴെപ്പോഴും ഇങ്ങനെ ട്രെയിലർ വരണം, മറ്റേത് വരണം, മറിച്ചത് വരണം, കാരണം പോസ്റ്റർ അടിക്കണം, എല്ലാവരെയും അറിയിക്കണം. അല്ലാണ്ട് അമ്മമാരൊക്കെ അങ്ങനെ ആരും അറിയിക്കാണ്ട് രാത്രിയൊക്കെ ആരുമില്ലാത്ത പന്ത്രണ്ട് മണി നേരത്തെ കൊണ്ട് പോസ്റ്റർ ഒട്ടിച്ച് നാല് പോസ്റ്റർ ആകെ ആരും അറിഞ്ഞിട്ടുണ്ടാകുന്നില്ല, ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. കിങ്ങൊക്കെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് വന്നാൽ, അല്ലെങ്കിൽ നമ്മളെ ഏൽപ്പിക്കുക, ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിങ്ങിൻ്റെ ആൾക്കാർ മയക്ക് അലിക്ക് ഈ സിനിമ അരിക്കക്കി ഈ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ ദാസേട്ടനെ ഏൽപ്പിച്ചോ, ഗംഭീരമായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് തരാം. എന്നിട്ട് പടച്ചോ, അപ്പോൾ നമുക്ക് വമ്പൻ വിജയം കൈവരിക്കാൻ സാധിക്കും. നല്ല ക്ലിയർ പ്രിൻ്റ് സാധനങ്ങളും തരിക, പരസ്യം നമ്മൾ ഏറ്റെടുക്കാം, പൊള്ളിച്ചടുക്കി തരാം. എങ്ങനെയുണ്ട്? അപ്പോൾ മുപ്പത് വർഷം തികയുന്ന the King on the move എന്ന സിനിമയുടെ മുപ്പതാം വാർഷികമാണ്. എല്ലാവിധ ആശംസകളും.